സുഹൃത്തുക്കളെ, നമസ്കാരം. മുസ്‌ലിം സംവരണത്തെ സംബന്ധിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇരുപത്തേഴ് ശതമാനം മുസ്ലിങ്ങളാണ് കേരളത്തിൽ അധിവസിക്കുന്നത്, ഔദ്യോഗിക കണക്കനുസരിച്ച്. ശരിക്കുള്ള കണക്കിൽ അതിനേക്കാൾ കൂടുതലുണ്ടാകും. എന്നാൽ അവർക്ക് ജോലി സംവരണം ഇവിടെ ഒ ബി സി പട്ടികയിൽ മുസ്ലിങ്ങൾക്ക് ജോലി സംവരണം പതിമൂന്ന് ശതമാനമാണ് നിർണയിച്ചിരിക്കുന്നത്. അതായത് നൂറ് പേർക്ക് ജോലി ലഭിച്ചാൽ അതിൽ പതിമൂന്ന് പേർ മുസ്ലിങ്ങളായിരിക്കണം. അവരുടെ മെറിറ്റ് മുസ്ലിം കോട്ടയിലാണ് എണ്ണിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ അത് നടന്നിരുന്നില്ല. എത്ര വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ ടെസ്റ്റിലും അതുപോലെ തന്നെ ഇന്റർവ്യൂവിലുമെല്ലാം തോൽപ്പിച്ച് ജോലി കൊടുക്കാത്ത ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ജോലി മാത്രമല്ല, ഭരണ സ്വാധീനത്തിൽ, ഭരണസിരാ കേന്ദ്രങ്ങളിലുള്ള സ്വാധീനം മുസ്ലിം സമുദായത്തിന് കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അങ്ങനെയെല്ലാം ചെയ്തത്. വിദ്യാഭ്യാസത്തിലാണെങ്കിൽ ഇരുപത് ശതമാനം, അതായത് പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൽ M B B S, M D, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജുകളിലെല്ലാം ഇരുപത് ശതമാനം മുസ്ലിങ്ങൾക്ക് റിസർവേഷൻ കൊടുക്കണം. എന്നാൽ ഈ ഒൻപത് വർഷമായി പിണറായി പിണറായി വിജയൻ സർക്കാർ മുസ്ലിങ്ങളുടെ കണക്കനുസരിച്ചുള്ളത് നൽകുന്നില്ല. ഏഴോ എട്ടോ അതിൽ താഴെയോ മാത്രമേ ഇപ്പോൾ നൽകുന്നുള്ളൂ. അധികം ആളുകളെയും പിൻവാതിലിലൂടെയാണ് നിയമിക്കുന്നത്. അപ്പോൾ മുസ്ലിങ്ങളുടെ റിസർവേഷൻ അവിടെ തടയപ്പെടുന്നു. അങ്ങനെ ഒരു നാൽപ്പത് അൻപത് വയസ്സിന് താഴെയുള്ള മുസ്ലിം ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കുറഞ്ഞു. പലരും ഗൾഫ് നാടുകളിലും മറ്റു യൂറോപ്യൻ നാടുകളിലേക്കുമാണ് ജോലിയാർത്ഥം പോകുന്നത്, ഇവിടെ ജോലി കിട്ടാത്തതിനാൽ. ആയതിനാൽ മുസ്ലിങ്ങളുടെ ആ റിസർവേഷൻ സംവരണ തോത് ആ നിർണയിച്ചിരിക്കുന്ന നിശ്ചയിച്ചിരിക്കുന്ന തോതിൽ നൽകുകയും അത് നടപ്പിലാക്കുകയും ചെയ്യണം എന്നതാണ് മുസ്ലിങ്ങളുടെ ഇന്നത്തെ ആവശ്യം. മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമല്ല, എസ് സി എസ് ടി പല വിഭാഗങ്ങളിലേക്കുമുള്ള ആളുകൾക്ക് അവരുടെ സംവരണ തോത് നടക്കുന്നില്ല, നിയമനം നടക്കുന്നില്ല. മുസ്ലിങ്ങൾക്കാണെങ്കിൽ വളരെ കുറച്ചാണ് നടക്കുന്നത്. ഗവൺമെന്റ് ആ വിഷയത്തിൽ അലംഭാവമാണ് കാണിക്കുന്നത്. മുസ്ലിം ലീഗ് ഭരണത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിലും മുസ്ലിം ലീഗ് സമരത്തിലൂടെയും മുസ്ലിം മുസ്ലിം സമുദായത്തിൽപ്പെട്ട പല ആളുകളും സമരം ചെയ്ത് നേടിയെടുത്ത സംവരണം മുസ്ലിം സമുദായത്തിന് ലഭിക്കില്ല ലഭിക്കുന്നില്ല എന്നത് ഏറ്റവും വേദനാജനകമായ കാര്യമാണെന്ന് ഗവൺമെന്റിനെ ഉണർത്തുന്നു.